കടലക്കറി കഴിച്ചു മടുത്തു. അപ്പോൾ നമുക്ക് ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു കടലക്കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ദേ ഞാൻ ദേ തലേദിവസം കടല കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പോൾ ദേ അതെടുത്ത് നമ്മുടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുക്കറിലേക്ക് എല്ലാ കടലയിട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടലയ്ക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഒന്ന് നന്നായി നമുക്കൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ മിക്സായി. മിക്സ് ആയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ വേവിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദേ സ്റ്റൗ കത്തിച്ച് ദേ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് ദേ വിസിൽ വന്നു കേട്ടോ നമ്മുടെ കുക്കറിൻ്റെ. അപ്പോൾ അതവിടെ നിന്ന് സെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ട ഐറ്റംസ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റംസ് നമുക്ക് സബോള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ മെയിൻ താരം നാളികേരം. ഓക്കെ, നമ്മുടെ കടല അവിടെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഈ അരപ്പൊന്ന് സെറ്റാക്കണ്ടേ. അപ്പോൾ ദേ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചീഞ്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്കും നമുക്ക് അതിലേക്ക് പെരിഞ്ചീരകം, പിന്നെ പട്ട, ഗ്രാമ്പു ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ, മസാലയ്ക്ക് ആവശ്യമുള്ളത്. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സബോള. കൂടെ തന്നെ നമുക്ക് നമ്മുടെ തക്കാളിയും കൂടി നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. തക്കാളിയും കൂടി ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു പച്ചമണം ഒന്ന് മാറണ പോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ആഡ് ചെയ്യാം. അതൊന്ന് മൂത്ത് സെറ്റാവട്ടെ. ഇനി നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം മല്ലിപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇട്ടുകൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാലയും കൂടി ഇട്ട് നന്നായി നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ മൂത്ത് സെറ്റായിട്ടുണ്ട്. നമ്മുടെ അരപ്പിനുള്ള സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അര ഇത് ഇനി അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്കതിലേക്ക് പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ടൊന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് പച്ചമുളകിൻ്റെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
നന്നായി അതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ അരപ്പില്ലേ, അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ അരപ്പൊഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ആ ജാറിലേക്ക് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ നല്ലൊരു ഗ്രേവി ഇതാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗ്രേവിയിലേക്ക്. പാകത്തിന് ഉപ്പ് നോക്കി ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളവിടെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കടല നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ ആ വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നന്നായി തിളക്കട്ടെ. നല്ല തളയൊക്കെ വന്ന് നല്ല സൂപ്പർ കടലക്കറി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ പുട്ടായിരുന്നു ഇന്ന് രാവിലെ ഉണ്ടാക്കി. നല്ല പുട്ടും നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള അടിപൊളി കറ കടലക്കറി റെഡിയായി. അപ്പം എല്ലാവരും നോക്കണം.